ഹായ് ഫ്രണ്ട്സ്, കുറേ നാളായിട്ട് ഞാൻ തപ്പി നടന്നൊരു പ്ലാന്റാണ് കേട്ടോ cats claw plant. അപ്പോൾ ഇതിൻ്റെ ഒരു തൈ കിട്ടാൻ വേണ്ടി ഞാൻ നഴ്സറിയിലൊക്കെ ചോദിച്ചു, പക്ഷേ എവിടെയും സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പള്ളിയിൽ പോയി തിരിച്ചു വരുന്ന വഴിക്ക് ഒരു വീടിൻ്റെ മതിലായിട്ട് നിറയെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കണായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ 2-3 തണ്ടുകൾ ഒടിച്ചെടുത്തിട്ടുണ്ട്. പിടിക്കുമോയെന്ന് അറിയത്തില്ല, പക്ഷേ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ, എന്തുകൊണ്ടാണ് ഈ പ്ലാന്റിന് കാറ്റ്സ് ക്ലോ എന്ന് പേര് വന്നതെന്ന്. അതിന്ന് എനിക്ക് മനസ്സിലായിട്ടോ. കാരണം ഇത് പറിക്കണതിൻ്റെ ഇടയിൽ കൂടി ഈ തണ്ടിൻ്റെ സൈഡിൽ നഖം പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതെൻ്റെ കയ്യിൽ മൊത്തം ഇങ്ങനെ അള്ളി പിടിച്ച പോലെ ആയിട്ടോ. അപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ പൂച്ചയുടെ നഖൂല്ലേ, പൂച്ച നമ്മുടെ മേത്ത് എങ്ങനെ പിടിക്കുന്നു അതുപോലെയാണ് ഈ പ്ലാന്റിൻ്റെ ആ ഒരു ഇത് നമ്മളെ പിടിക്കും, വള്ളി നമ്മളെ പിടിച്ചിങ്ങനെ വെച്ചേക്കും. ഒരു കണക്കിനാണ് ഞാനത് പിടിപ്പിച്ചെടുത്തത്. അപ്പോൾ ഞാനത് നടാൻ പോണേനെ ചാണാപ്പൊടിയും കൽപ്പൊടിയും കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഈ തണ്ടുകൾ കുറച്ചൊന്ന് 2-3 എണ്ണം ഒടിച്ചൊടിച്ച് മാറ്റിയെടുക്കാം കേട്ടോ. കാരണം ഇത് ഒരു ചട്ടിയിൽ തന്നെ ഒരു 10 എണ്ണം നട്ടാൽ മാത്രമേ നമുക്ക് ഒരെണ്ണമെങ്കിലും പിടിച്ച് കിട്ടത്തുള്ളൂ. ഈ വള്ളിച്ചെടികളെല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് വേരായിട്ട് നടണമെങ്കിൽ പിടിച്ച് കിട്ടും. ഇതിങ്ങനെ പിടിപ്പിക്കാൻ തന്നെ കുറേ പാടുപെട്ടു കേട്ടോ. കാരണം ആ നഖം പോലെയുള്ള സംഭവം എല്ലായിടത്തും പിടിച്ച് വെച്ചേക്കണായിരുന്നു. കണ്ടോ, എൻ്റെ കയ്യിൽ പിടിച്ചിരിക്കണ കണ്ടോ. അപ്പോൾ ഇതിന് പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണല്ലോ. ചട്ടിയിൽ നട്ട് കഴിഞ്ഞാൽ എത്രത്തോളം പിടിക്കുമെന്ന് എനിക്കറിയത്തില്ല. ശരിക്കും ഇത് മണ്ണിലാണ് കേട്ടോ നടേണ്ടത്. മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ ഇത് മണ്ണിൽ വളമൊക്കെ വലിച്ചെടുത്ത് പിടിച്ചോളും. ഏതായാലും ഞാൻ ചട്ടിയിൽ നട്ടു നോക്കാൻ പോണേന് കേട്ടോ. ചാണാപ്പൊടിയും മണ്ണും കൂടിയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് ഇതിൽ വെച്ചിട്ടൊരു ഷെയ്ഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. പിടിക്കുമെന്നറിയത്തില്ല. Bye bye.